ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബീഹാറിലെ സമസ്തിപൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ മലബാർ ഹണിക്ക് നാനൂറോളം തേനീച്ചപ്പെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ തേൻ ശേഖരിക്കുവാൻ ലിച്ചി തോട്ടങ്ങളിലേക്ക് പെട്ടികൾ മാറ്റിയിരിക്കുന്ന സമയമാണ്. ലിച്ചി ലിച്ചി മരങ്ങൾ പൂക്കുന്ന ലിച്ചികളുടെ താഴ്വരയായ മുസാഫർപൂർ ജില്ല. ഇവിടെ ഏതാണ്ട് ഈ ജില്ല മുഴുവൻ തന്നെ ലിച്ചി തോട്ടങ്ങളാണ്. ലിച്ചികൾ പൂക്കുന്ന സമയത്ത് ഈ പാറ്റ്നയിലും ബീഹാറിൻ്റെ പല ഭാഗങ്ങളിലുള്ള തേനീച്ച കർഷകരെല്ലാം ലിച്ചി തോട്ടങ്ങളിലേക്ക് തേനെടുക്കുവാൻ വേണ്ടി പെട്ടികൾ മാറ്റി സ്ഥാപിക്കും. ഇവിടെ ഞങ്ങൾക്ക് ഉള്ള മലബാർ ഹണിക്കുള്ള പെട്ടിയും ഇവിടെ ഇങ്ങനെ മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. തേനെടുക്കുന്നത് ആരംഭിച്ചിരിക്കുകയാണ്. തേൻ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം നല്ലൊരു സീസൺ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ലിച്ചി എല്ലാം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നല്ല ഗ്രോത്താണ്. പൂക്കളെല്ലാം നല്ല ഹെൽത്തി പൂക്കളാണുള്ളത്. അതുകൊണ്ട് വളരെ നന്നായിട്ട് നല്ലൊരു തേൻകാലമാണ് പ്രതീക്ഷിക്കുന്നത്. തേനെടുക്കുന്ന നമ്മുടെ ഭായിമാരാണിതൊക്കെ. ഇവിടെ പെട്ടി നിലത്താണ് വെക്കുന്നത്. കാരണം ഇവിടെ ഉറുമ്പോ ചെതലോ ഒന്നുമില്ല. മണൽ കൂടിയ മണ്ണാണിത്. അതുകൊണ്ട് ചെതലിൻ്റെ ഉറുമ്പിൻ്റെ ശല്യമൊന്നുമില്ല. അങ്ങനെ നിലത്തൂടെയാണ് പെട്ടി വയ്ക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ പത്തും അഞ്ഞൂറും പെട്ടിയൊക്കെ വെക്കാം. തേനെടുക്കുവാൻ വേണ്ടി ചെറിയൊരു കൊതുക് വലയിട്ടൊരു സ്ഥലം റെഡിയാക്കും. അതിനകത്ത് വെച്ചാണ് തേനെടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഈച്ച ഇങ്ങോട്ട് വന്ന് കൂടുവായിട്ടാണ്. ഓക്കെ.